രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത് അന്നാണ് കേരളം മരവിച്ചു പോയ ദിവസം, കേരള മനസാക്ഷി സ്തംഭിച്ചു നിന്ന് പോയ ദിവസം. അന്നാണ് WAYANAD ജില്ലയിൽ മുണ്ടക്കൈ ചൂരൽമല പ്രദേശം ഒന്നിച്ച് ഒഴുകി ഒലിച്ച് പോയത്. നാനൂറ്റി ഇരുപത് പേർ മരിച്ചു, നൂറ്റി പതിനെട്ട് പേരെ കാണാതായി. ഇപ്പോഴും അവരെ കണ്ടുകിട്ടിയിട്ടില്ല. കേരളത്തിലെ ഏറ്റവും വലിയ ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് അന്ന് തന്നെ ആവശ്യമുയർന്നു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അത് ആവശ്യപ്പെട്ടു. വിവിധ സാമൂഹ്യ പ്രവർത്തകർ ആ ആവശ്യം മുന്നോട്ട് വെച്ചു. ആ ജനങ്ങളെ പുനരധിവസിപ്പിക്കണം. ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ പദ്ധതി സംസ്ഥാന സർക്കാർ തയ്യാറാക്കി കേന്ദ്രത്തിന് നൽകി. പക്ഷേ ഒരു നയാ പൈസ പോലും കേന്ദ്രം നൽകിയില്ല. ഇപ്പോഴിതാ മറ്റൊരു കത്തുകൂടി സംസ്ഥാനത്തിന് ലഭിച്ചിരിക്കുന്നു. സംസ്ഥാനത്തിന് കത്തയച്ചിരിക്കുന്നത് കേന്ദ്രമന്ത്രിയാണ്. കേന്ദ്ര ആഭ്യന്തര വകുപ്പ് സഹമന്ത്രി നിത്യാനന്ദ റായ്. കത്തയക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പത്തിന്. കത്ത് നൽകിയിരിക്കുന്നത് കെ വി തോമസിനാണ്, കേരളത്തിന്റെ ദില്ലിയിലെ പ്രത്യേക പ്രതിനിധിക്ക്. അതിൽ പറഞ്ഞിരിക്കുന്നത് ഇനി ഒരു നയാ പൈസ പോലും തരാൻ പറ്റില്ല എന്നാണ്. അതുമാത്രമല്ല, ഈ ദുരന്തത്തെ, WAYANAD ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനും കഴിയില്ല എന്ന് പറഞ്ഞിരിക്കുന്നു, നിലപാടെടുത്തിരിക്കുന്നു കേന്ദ്ര ആഭ്യന്തര വകുപ്പ്. അത് സംബന്ധിച്ച് വിശദമായ കത്താണ് സംസ്ഥാനത്തിന് നൽകിയിരിക്കുന്നത്, കേരളത്തിന്റെ പ്രതിനിധിയായ കെ വി തോമസിന് നൽകിയിരിക്കുന്നത്. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നും ആയിരത്തി ഇരുന്നൂറ് കോടിയുടെ പുനരധിവാസ പാക്കേജ് തയ്യാറാക്കിയിട്ടുണ്ട്, അതിനുവേണ്ടി സഹായിക്കണമെന്നും ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി കേന്ദ്ര സർക്കാരിന് കത്തയച്ചിരുന്നു. കേന്ദ്ര മന്ത്രിമാരെ കണ്ട് നേരിട്ട് അഭ്യർത്ഥിച്ചിരുന്നു സംസ്ഥാന മന്ത്രിമാർ. എന്തിനേറെ പറയുന്നു, പ്രധാനമന്ത്രി നേരിട്ടെത്തിയിരുന്നു WAYANAD ടിൽ. പ്രധാനമന്ത്രി മാത്രമല്ല, കേരളത്തിൽ നിന്നുള്ള മന്ത്രിമാർ, കേന്ദ്രമന്ത്രിമാർ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അവിടെ സന്ദർശിച്ചിരുന്നു. അതൊക്കെ കത്തിൽ വിശദമായി പറയുന്നുണ്ട്. പക്ഷേ അഞ്ച് പൈസ തരാൻ കഴിയില്ല. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കയ്യിൽ പണമുണ്ട്, ആ പണം ചെലവഴിച്ചാൽ മതി എന്നാണ്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിക്ക് നൽകുന്ന പണം, ആ പണം നൽകുന്നത് കേന്ദ്ര വിഹിതമാണ്, എല്ലാ സംസ്ഥാനത്തിനും നൽകേണ്ടതാണ്. അത് സംസ്ഥാനത്തിന് കിട്ടേണ്ട അവകാശമാണ്. ആ പണം ഉപയോഗിച്ചാൽ മതി, ആ പണം അവിടെയുണ്ട്, അത് ചെലവഴിച്ചിട്ടില്ല, ആ പണം ഉപയോഗിച്ചാൽ മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ് കോടിയുടെ ടൗൺഷിപ്പ് അടക്കമുള്ള പുനരധിവാസ പദ്ധതിക്ക് ഒരു പൈസ പോലും കേന്ദ്ര സർക്കാരിൽ നിന്ന് പ്രത്യേകമായി ലഭിക്കില്ല എന്നർത്ഥം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതിനാണ് ദുരന്തം നടക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം, ആ ദുരന്തം കഴിഞ്ഞതിന് ശേഷം ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ വെള്ളപ്പൊക്കമുണ്ടായിരുന്നു. ആ വെള്ളപ്പൊക്കത്തിന് പ്രത്യേക സഹായമായി കേന്ദ്രം നൽകിയത് എത്രയാണ്? ആന്ധ്രാപ്രദേശ് നൽകിയിരിക്കുന്നത് ആയിരത്തി മുപ്പത്തി ആറ് കോടി. ആന്ധ്രാപ്രദേശ് നൽകിയിരിക്കുന്നത് ആയിരത്തി മുപ്പത്തി ആറ് കോടി. എപ്പോഴാണ് നൽകിയത്? ഒക്ടോബർ അഞ്ചിന്. തെലങ്കാനയ്ക്ക് നൽകിയിരിക്കുന്നത് നാനൂറ്റി പതിനാറ് കോടി. നാനൂറ്റി പതിനാറ് കോടി രൂപ നൽകിയിരിക്കുന്നത് അതും ഒക്ടോബർ അഞ്ചിന്. BJP ഭരിക്കുന്ന ത്രിപുരയ്ക്ക് നൽകിയിരിക്കുന്നത് ഇരുപത് കോടി രൂപ.
അതേപോലെ ഗുജറാത്തിന്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഗുജറാത്തിന് നൽകിയിരിക്കുന്നത് ഒക്ടോബർ ഒന്നാം തീയതിയാണ് അറുന്നൂറ് കോടി രൂപ. ആ സംസ്ഥാനങ്ങളിലെല്ലാം എസ് ഡി ആർ എഫ് ഉണ്ട്, ദുരന്ത നിവാരണ അതോറിറ്റി ഉണ്ട്. കേന്ദ്ര നിയമപ്രകാരം രൂപീകരിച്ച ദുരന്ത നിവാരണ അതോറിറ്റി കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കുമുണ്ട്. ആ സംസ്ഥാനങ്ങൾക്ക് എല്ലാ വർഷവും കേന്ദ്രവിഹിതം നൽകാറുമുണ്ട്. അതുകൂടാതെ ഇത്രയും പണം എന്തിനു നൽകി? ഗുജറാത്തിന് നൽകാം, ആന്ധ്രയ്ക്ക് നൽകാം, തെലങ്കാനയ്ക്ക് നൽകാം, ത്രിപുരയ്ക്ക് നൽകാം, അങ്ങനെ മറ്റ് സംസ്ഥാനങ്ങൾക്ക് നൽകാം. എന്തുകൊണ്ട് കേരളത്തിന് ഒരു തുക പോലും നൽകുന്നില്ല? ഈ ചോദ്യമാണ് ഉയരുന്നത്. കാരണം കേരളത്തോട് കേന്ദ്രം കാണിക്കുന്ന ഈ അവഗണന, അതിന് ഒരു പരിധിവരെ കേരളത്തിലെ മാധ്യമങ്ങളും കൂട്ടുനിന്നില്ലേ? ഇല്ലാത്ത കണക്കാണ്, പെരുപ്പിച്ച കണക്കാണ് നൽകിയത് എന്ന് പറഞ്ഞ് കേരളത്തിൽ എത്ര ദിവസം നമ്മുടെ മാധ്യമങ്ങൾ ചർച്ച ചെയ്തു? കേരളത്തിന് എതിരായ വികാരം സൃഷ്ടിക്കാൻ എത്രമാത്രം ശ്രമിച്ചു കേരളത്തിലെ മാധ്യമങ്ങൾ? ആ മാധ്യമങ്ങളുടെ ഇടപെടൽ കൂടി ഈ തീരുമാനത്തിന് പിറകിലില്ലേ? കേരളത്തിലെ BJP നേതൃത്വം ഒരക്ഷരം മിണ്ടുന്നില്ല. BJP മത്സരിക്കുന്നുണ്ട്, പാലക്കാട് ജയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് മത്സരിക്കുന്നത് എന്നാണ് പറയുന്നത്. കേരളത്തോട് എന്തെങ്കിലും സ്നേഹമുണ്ടായിരുന്നുവെങ്കിൽ അവിടെ കൊല്ലപ്പെട്ട മനുഷ്യർ, നിരാലംബരായ മനുഷ്യർ, അവരുടെ കുടുംബത്തെ സഹായിക്കാൻ, നിരാലംബരായ ജനങ്ങളെ സഹായിക്കണം എന്ന ധാരണ മനുഷ്യത്വമുണ്ടായിരുന്നുവെങ്കിൽ തുക അനുവദിക്കുമായിരുന്നില്ലേ? പ്രത്യേക ഫണ്ട്, ആ പ്രത്യേക ഫണ്ടിൽ നിന്ന് കേന്ദ്ര സർക്കാർ അനുവദിച്ചാൽ എന്താണ് ഇത്ര വലിയ പ്രശ്നമായി മാറുക? എന്തുകൊണ്ടാണ് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാത്തത്? ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ നിയമത്തിൽ വകുപ്പില്ലത്രേ. ഇതാണ് പറയുന്നത്. WAYANAD ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ വകുപ്പില്ല, നിലവിലുള്ള നിയമമനുസരിച്ച് കഴിയില്ല എന്നാണ് ഈ കേന്ദ്രമന്ത്രി കത്തിൽ പറയുന്നത്. അതോടൊപ്പം പ്രധാനമന്ത്രി സന്ദർശിച്ച കാര്യമൊക്കെ പറയുന്നുണ്ട്, ആ സമയത്ത് ഇടപെട്ട കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിന് പണം തിരിച്ചു ചോദിക്കുമോ എന്നാണ് ഇപ്പോൾ അറിയാനുള്ളത്. ബെയിലിപ്പാലം നിർമ്മിച്ചതിന് പണം തിരിച്ചു ചോദിക്കുമോ എന്ന സംശയമുണ്ട്. അതിന് അവിടെ സാധനം കൊണ്ടുവന്നതിന് പണം തിരിച്ചു ചോദിക്കുമോ എന്ന സംശയമുണ്ട്. ആ അനുഭവം കേരളത്തിനുണ്ട്. വെള്ളപ്പൊക്കമുണ്ടായപ്പോൾ രക്ഷാപ്രവർത്തനത്തിന് വന്ന ഹെലികോപ്റ്ററിന്റെ പണം തിരിച്ചു വാങ്ങിച്ച കേന്ദ്രമാണ്, കേന്ദ്ര സർക്കാരാണ്. നൽകിയ അരിക്ക് പണം ചോദിച്ചു വാങ്ങിയ കേന്ദ്ര സർക്കാരാണ്. അവർ അവിടെ സഹായിച്ച കേന്ദ്രത്തിന്റെ സഹായത്തിൽ അവിടെ നടന്ന സംഭവങ്ങൾക്ക് പണം ചോദിക്കില്ല എന്ന് ആരോടാണ് പറയുന്നത്? അനുഭവം മറിച്ചാണ്. അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്നർത്ഥം. എന്ന് വെച്ചാൽ ഇനി നയാ പൈസ തരില്ല. കേരളത്തിന് ആവശ്യമായ തുക ഉണ്ട്, ആ തുക ചെലവഴിക്കണം എന്നാണ് പറയുന്നത്. ഈ കത്തിനകത്ത് പറയുന്ന വളരെ രസകരമായ കാര്യമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തേക്കുള്ള സംസ്ഥാന ദുരന്ത ഫണ്ട് ഇതിനോടകം കേന്ദ്രം കേരളത്തിന് കൈമാറിയിട്ടുണ്ട്. അത് കേരളത്തിന്റെ അവകാശമാണ്, കേരളത്തിന് കിട്ടേണ്ടതാണ്. മുണ്ടക്കൈ ചുരൽമല ദുരന്തമുണ്ടായില്ല എങ്കിലും ആ പണം സംസ്ഥാനത്തിന് തരേണ്ടതാണ്, തരാതിരിക്കാൻ കഴിയില്ല. രണ്ടു തവണയായി മുന്നൂറ്റി എൺപത്തി എട്ട് കോടി രൂപ നൽകി. ഇതിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കോടി രൂപ നേരത്തെ തന്നെ നൽകി. ജൂലൈ മുപ്പത്തിയൊന്നിന് നൂറ്റി നാൽപ്പത്തഞ്ച് കോടി രൂപയും ഒക്ടോബർ ഒന്നിന് ബാക്കി തുകയും മുൻകൂറായി തന്നെ കൈമാറി എന്ന്. ഇത് കേരളത്തിന് കിട്ടേണ്ട പണമാണ്. അതിനപ്പുറത്തേക്ക് നിങ്ങളെന്ത് ചെയ്തു?
കേരളത്തിലെ BJP നേതൃത്വം മറുപടി പറയേണ്ട കാര്യമാണ്. അതിനപ്പുറത്തേക്ക് നിങ്ങൾ എന്ത് ചെയ്തു? കേരളത്തിലെ പ്രതിപക്ഷം, congress എം പിമാർ, യു ഡി എഫ് എം പിമാർ എന്തു ചെയ്യുന്നു എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. കേരളത്തിലെ കേന്ദ്രമന്ത്രിമാരോട്, പ്രത്യേകിച്ച് സുരേഷ് ഗോപിയോട് ഇതേക്കുറിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്ന സ്ഥിരം മറുപടിയുണ്ട്, കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് പോയി ചോദിക്കൂ എന്ന്. അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ്, കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രിയെ നേരിട്ട് കാണാൻ കഴിയുന്ന ആളാണ്. അദ്ദേഹം നേരിട്ട് കണ്ടല്ലോ, അദ്ദേഹം കേരളത്തിൽ വന്ന് പറഞ്ഞല്ലോ സിനിമ അഭിനയിക്കുന്നതിന് വേണ്ടി അനുവാദം നൽകുന്നതിന് വേണ്ടിയിട്ട് കണ്ടിരുന്നു എന്ന്. ആ സമയത്ത് ഒരു നിവേദനം, മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്തെ ജനങ്ങളെ സഹായിക്കാൻ കുറച്ച് പണം അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു നിവേദനം നൽകാമായിരുന്നില്ലേ സുരേഷ് ഗോപിക്ക്? കേരളത്തിലെ പ്രതിപക്ഷം മാധ്യമങ്ങൾ കൊടുത്ത വാർത്തയോടൊപ്പം കേരളത്തിൽ പെരുപ്പിച്ച് കാണിച്ചു കണക്ക് എന്ന് പറഞ്ഞ് വാർത്ത നൽകിയതിനോടൊപ്പം നിൽക്കുകയല്ലേ ചെയ്തത്? കേന്ദ്ര സർക്കാരിനോട് എന്തെങ്കിലും ആവശ്യം നേടാൻ ചോദിക്കാൻ തയ്യാറായോ? ഈ ചോദ്യങ്ങളൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ കേരളത്തിലെ BJP നേതൃത്വത്തോട്, കേന്ദ്രമന്ത്രിമാരോട്, കേന്ദ്ര BJP സർക്കാരിനോട്, കേരളത്തിലെ പ്രതിപക്ഷത്തിനോട്, ജയിച്ചു പോയ എം പിമാരോട് ഒരിക്കലും ചോദിക്കാതിരിക്കും എന്ന് കരുതരുത്. ചോദിച്ചു കൊണ്ടേയിരിക്കും. കാരണം കേരളത്തിന് ഒരു നയാ പൈസ പോലും നൽകാത്ത, ഇത്ര വലിയ ദുരന്തമുണ്ടായപ്പോൾ ആ ദുരന്തത്തെ സഹായിക്കാൻ തയ്യാറാകാത്ത പ്രധാനമന്ത്രി വന്ന് അവിടെ വന്ന് ജനങ്ങളെ കെട്ടിപ്പിടിക്കുകയും കുട്ടിയോടൊപ്പം കളിക്കുന്നതൊക്കെയുള്ള ദൃശ്യങ്ങൾ വലിയ തോതിൽ പ്രചരിപ്പിച്ച BJP നേതാക്കളും BJPയുടെ പ്രവർത്തകരുമുണ്ട്. അവർ ചോദിക്കണം, തിരിച്ച് നേതാക്കളോട് ചോദിക്കണം, എന്തുകൊണ്ട് ഒന്നും നൽകിയില്ല എന്ന്. WAYANAD ടിലെ വോട്ടർമാർ ചോദിക്കേണ്ട സമയമാണിത്. പാലക്കാട്ടെ വോട്ടർമാർ ചോദിക്കേണ്ട സമയമാണിത്. പാലക്കാട് വോട്ടർമാർ BJPക്ക് താമരയ്ക്ക് വോട്ട് ചെയ്തതിനു മുമ്പ് ആയിരം വട്ടം ആലോചിക്കേണ്ട സമയമാണിത്. ഏതായാലും ഒരു കാര്യം ഉറപ്പ്, കേരളത്തിന് ഒരു സഹായമില്ല എന്ന് കേന്ദ്രം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പുനരധിവാസ പദ്ധതിക്ക് വേണ്ടി സംസ്ഥാനം സമർപ്പിച്ച പദ്ധതിക്ക് ഒരു നയാ പൈസ തരില്ല എന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി കഴിഞ്ഞു. ഇനി എന്ത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്താൻ BJP നേതൃത്വം തയ്യാറാകുമോ? BJP നേതൃത്വം ഇതിന് മറുപടി പറയുമോ? ഈ ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. സംസ്ഥാനത്തെ കേന്ദ്രമന്ത്രിമാർ എന്ത് ചെയ്യും എന്ന ചോദ്യം ഉയരുന്നുണ്ട്. സംസ്ഥാനത്തെ എം പിമാർ, യു ഡി എഫിന്റെ എം പിമാർ എന്ത് ചെയ്യും എന്ന ചോദ്യം ഉയരുന്നുണ്ട്. അതിനൊക്കെ മറുപടി വരും ദിവസങ്ങളിൽ ലഭിച്ചേ തീരൂ. ജനങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും.